Hey guys, welcome welcome back. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറയുകയാണെങ്കിൽ ഇന്ന് ഞാനൊരു സബ്സ്ക്രൈബേഴ്സ് മീറ്റാണ് വെച്ചിരിക്കുന്നത്. ഈ ഒരു മീറ്റ് നടക്കുന്നത് നമ്മുടെ സിറ്റി വണ്ണിലാണ്. ഇന്ന് ഞാൻ എടുക്കുന്ന ആ ഒരു നമ്മുടെ സ്വന്തം ഐഡൻറ്റിറ്റി കാറല്ല, ഇന്ന് ഞാൻ വേറെ ഒരു അടിപൊളി ഒരു കാർ ഇറക്കിയിട്ടുണ്ട്. നമ്മുടെ പഴയ എം ഫൈവ് ഇ സിക്സ്റ്റി എന്ന് പറയുന്ന ഈ ഒരു കാറാണ് ഞാൻ ഇറക്കിയിരിക്കുന്നത്. ഇതും എം ഫൈവ് തന്നെയാണ്, പക്ഷേ ഇച്ചിരി ഒരു വെറൈറ്റി ലുക്കിലാണ് ഞാൻ ഈ ഒരു വണ്ടി ഇറക്കിയിരിക്കുന്നത്. ബോണറ്റിൽ കുറച്ച് പരിപാടിയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു അടിപൊളി ഒരു കളറാണ് നമ്മൾ ഈ ഒരു വണ്ടിക്ക് ഇട്ടിരിക്കുന്നത്. എൻ്റെ ഈ ഒരു ഈ ഒരു വണ്ടി കേസ് എൻ്റെ കയ്യിൽ കുറേ നാളായിട്ടുണ്ടായിരുന്നു, പക്ഷേ ഞാനങ്ങനെ ഇറക്കത്തില്ലായിരുന്നു. ഇപ്പോഴാണ് ഇറക്കാൻ ഒരു സമയം കിട്ടിയത്. ഈ വണ്ടിയുടെ ഒരു റീല് ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടിട്ടുണ്ട്, നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ചെന്നൊന്ന് കണ്ടു നോക്കുക. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ കേസ് അങ്ങോട്ട് വിട്ടേക്കാം. ഇവിടുന്ന് അത്യാവശ്യം എന്തായാലും നല്ല ദൂരമുണ്ട് കേസ്. ഒരുപാട് ഒരുപാട് മച്ചന്മാർ വരാൻ നല്ല രീതിയിൽ ചാൻസ് കൂടുതലാണ്. നല്ല അലമ്പ് വരാനും ചാൻസ് കൂടുതലാണ്. കാരണം ഒരുപാട് ആൾക്കാർ കൂടുവാണെങ്കിൽ നല്ല നല്ല ചാൻസ് വരും കേസ് അലമ്പ് വരാൻ. എല്ലാവരും വിചാരിച്ചേക്കുന്നത് നമ്മൾ നമ്മുടെ ആ ഒരു എം ഫൈവേ വരുമെന്നാണ് വിചാരിച്ചേക്കുന്നത്. പക്ഷേ കേസ് ഒരു വെറൈറ്റിക്ക് ഈ ഒരു പഴയ എം ഫൈവിലാണ് ഞാൻ വരുന്നത്. എല്ലാവരും ഒന്ന് സർപ്രൈസ് ആകട്ടെ.
A few moments later.
എൻ്റെ മോനെ കേസ് അങ്ങനെ ഏകദേശം കുറേ നേരത്തെ ഒരു യാത്രയ്ക്ക് ശേഷം ഞാൻ ദേണ്ട നമ്മുടെ ഒരു സിറ്റി വണ്ണിലേക്ക് എത്തിയേക്കുവാണ്. ഒരുപാട് മച്ചാന്മാർ കേസ് നമ്മുടെ ഫ്രണ്ടിലൊക്കെ പോകുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. ഞാൻ എല്ലാവരോടും ആ ഒരു പോലീസ് സ്റ്റേഷൻ്റെ അവിടെ വരാനാണ് പറഞ്ഞിരിക്കുന്നത്. എല്ലാവരും അവിടെ എത്തിയിട്ടുണ്ടാവും. ഓക്കെ, ഏകദേശം നമ്മുടെ ആ ഒരു പോലീസ് സ്റ്റേഷൻ തേണ്ട കേസ് എത്തിയിരിക്കുകയാണ്. കുറേ പേര് ദേ അങ്ങോട്ടൊക്കെ കയറി പോകുന്നുണ്ട്. എൻ്റെ മോനെ അടിപൊളി കുറേ കാറുകളൊക്കെ വന്നിട്ടുണ്ടല്ലോ ഗൈസ്. ഇത് മാത്രമല്ല ഇനിയും അടിപൊളി കാറുകളൊക്കെ വരാൻ കിടക്കുന്നേ ഉള്ളേ. പോലീസ് സ്റ്റേഷൻ്റെ ഫ്രണ്ടിൽ തന്നെ ഒരു മീറ്റ് വെക്കുന്നതെന്ന് പറയുകയാണെങ്കിൽ ഇച്ചിരി ടാസ്ക് പിടിച്ച പരിപാടിയാണ്. നമുക്കെപ്പോഴും ടാസ്ക് പിടിച്ച പരിപാടി ചെയ്യുന്നതല്ലേ ശീലം ഗൈസ്. ഇപ്പോഴേ അലമ്പ് തുടങ്ങിയതാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഇച്ചിരി കൂടെ ആൾക്കാർ വരുമ്പോൾ നല്ല രീതിയിൽ അലമ്പ് വരും. കാരണം ഇത് നമ്മൾ വെൽ പ്ലാൻഡായിട്ടുള്ള ആ ഒരു മീറ്റൊന്നും അല്ല, നമ്മൾ പെട്ടെന്ന് ചെയ്യുന്നൊരു മീറ്റാണ്. എല്ലാവരും വരുന്നതിന് മുമ്പ് നമ്മുടെ വണ്ടി ഇവിടെ അങ്ങ് നൈസായിട്ട് പാർക്ക് ചെയ്തേക്കാം, അല്ലെങ്കിൽ പാർക്കിംഗ് സ്പേസ് പോലും നമുക്ക് കിട്ടത്തില്ല. ഓക്കെ, അപ്പം ദേ നമ്മുടെ ചെക്കനെ അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ആരാണ് വന്നേക്കുന്നത്? പാപ്പ എന്നൊക്കെ പറഞ്ഞ് വെറൈറ്റി നെയിമിലൊക്കെ ആരോ വന്നിട്ടുണ്ട് കേട്ടോ. എന്തായാലും കുറേ മച്ചന്മാരൊക്കെ നമുക്ക് ക്യാഷൊക്കെ സെൻഡ് ചെയ്യുന്നുണ്ട്. Thank you so much guys. ഇപ്പോൾ ദേ ഇവിടെ മാപ്പ് എടുത്ത് നോക്കുവാണെങ്കിൽ എല്ലാവരും തേണ്ട നമ്മുടെ ആ ഒരു പോലീസ് സ്റ്റേഷൻ്റെ അവിടെയാണ് കേട്ടോ നിൽക്കുന്നത്. ഓ, എല്ലാവരും തേണ്ട അവിടെ വന്ന് നേരത്തെ അങ്ങ് വണ്ടി പാർക്ക് ചെയ്തൊക്കെ അങ്ങ് സെറ്റായി കേട്ടോ. എൻ്റെ മോനെ കേസ് അടിപൊളി കുറേ കാറുകളൊക്കെ വന്നിട്ടുണ്ട്. എൻ്റെ കയ്യിൽ പണ്ടൊരു സിവിക് ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സിവിക്ക് ഞാൻ ഈ ഒരു ലെവലിലായിരുന്നു പണിത് ഇറക്കിയിരുന്നത്. പക്ഷേ ഇപ്പം എൻ്റെ കയ്യിൽ ആ ഒരു സിവിക് ഇല്ല കേസ്. എന്തായാലും നമുക്കൊരു സിവിക്കൊക്കെ ഉടനെ ഇറക്കണം. പക്ഷേ അത് വെറും ഒരു ഇതിൽ ഇറക്കുവാണെങ്കിൽ അതിനൊരു ഭംഗി കാണത്തില്ല. നല്ലൊരു വർക്ക് ചെയ്ത് തന്നെ ഇറക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. ഞാനിത് കുറേ നാളായിട്ട് പറയുന്നുണ്ട്, പക്ഷേ എനിക്ക് ഇതുവരെ പറ്റുന്നില്ല കേട്ടോ. പിന്നെ അതേ ഒരു ബുഗാട്ടി ചിറോൺ വന്നിട്ടുണ്ട്, എം ഫൈവ്. എൻ്റെ മോന് കേസ് ഒരു ഫ്ലൈയിങ് സ്ക്യൂരിൽ വന്നിട്ടുണ്ട്. ഏതാ ലുക്ക്, അടിപൊളി കാണാൻ കേസ്. നല്ല ക്വാളിറ്റി രീതിയിലാണ് കേട്ടോ മച്ചാൻ വണ്ടിയൊക്കെ പണിത് ഇറക്കിയിരിക്കുന്നത്. എന്തായാലും നല്ല രസമുണ്ട് ആ ഒരു ഫ്ലൈയിങ് സ്ക്യൂരിൽ കാണാനായിട്ട്. ഓക്കെ, ദേ എൻ്റെ മോനെ ഹായ് ബ്രോ, ബിഗ് ഫാനോ? Thank you bro, thank you so much. ഞാൻ പ്രതീക്ഷ അത്ര വലിയ അലമ്പൊന്നും ഇവിടെ കാണാനായിട്ട് പറ്റുന്നില്ല. ഇനി ഇവിടുന്ന് പുറത്തോട്ട് ഇറങ്ങുമ്പോൾ അലമ്പ് വരുമോയെന്നും എനിക്കറിയത്തില്ല. കൂടുതൽ അലമ്പ് വരുന്നതെന്ന് പറയുകയാണെങ്കിൽ നമ്മളിപ്പോൾ ഈ ഒരു ലൈനപ്പ് ആക്കി ഇടാനായിട്ട് പറയത്തില്ലേ, അപ്പോഴാണ് കൂടുതൽ അലമ്പ് വരുന്നത്. കാരണം എല്ലാവർക്കും അവരവരുടെ വണ്ടി ഫ്രണ്ട് ഫ്രണ്ട് ഇടണം, അതാണ് അവിടെ ഒരു പ്രശ്നം വരുന്നത്. എല്ലാവരും എന്താ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് ഫോട്ടോഷൂട്ടും പരിപാടിയൊക്കെ ആണെന്ന് തോന്നുന്നു. എന്തായാലും നമുക്ക് ഗൈസ് അങ്ങോട്ട് മാറി നിൽക്കാം. ഇനി നമുക്ക് ഇവിടുന്ന് വേറൊരു സ്ഥലത്തേക്ക് പോകാമെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ എല്ലാവരും പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഇവിടുന്ന് വണ്ടി എടുക്കാൻ നോക്കിയിട്ട് ഗൈസ് എനിക്ക് പറ്റുന്നില്ല. കാരണം ഈ ഒരു ഡിഫൻഡറുകാരൻ അവിടെ ഇരുന്ന് എന്താണ്ടൊക്കെയോ കാണിക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് റിവേഴ്സ് എടുത്ത് തന്നെ അങ്ങ് പോയേക്കാം, അല്ലാണ്ട് അവൻ മാറുന്ന ലക്ഷണമൊന്നും ഞാൻ കാണുന്നില്ല കേട്ടോ. ഓക്കെ, അപ്പം ഗൈസ് നമുക്ക് ഇവിടെ നിന്ന് എന്തായാലും നേരെ അങ്ങ് വെളിയിലേക്ക് ഇറങ്ങിയേക്കാം. ഇവിടെ വെച്ച് മീറ്റ് നടത്തിയപ്പം പോലീസുകാർ സീനൊന്നും ഉണ്ടാക്കിയില്ല, എന്താണെന്നറിയത്തില്ല. പോലീസുകാരെല്ലാം നമ്മുടെ ബഡീസ് അല്ലേ. ഞാൻ വിചാരിച്ച കേസ് നമ്മുടെ ഒരു മിനി മറൈൻ ഡ്രൈവിലേക്ക് പോയേക്കാന്ന് വിചാരിച്ചു. എല്ലാവരും അങ്ങോട്ട് വരുവാണെങ്കിൽ വണ്ടി ലൈനപ്പ് ആക്കിയിട്ട് നമുക്ക് നല്ലൊരു ഫോട്ടോ എടുക്കാനായിട്ട് പറ്റുമായിരുന്നു. അപ്പോൾ എല്ലാവരും മര്യാദയ്ക്ക് നിന്നാൽ മതിയായിരുന്നു ഗൈസ്. എനിക്കറിയത്തില്ല, ലൈനപ്പ് ചെയ്യുമ്പോഴേ എനിക്കിതാണ് ഗൈസ് എല്ലാവരും അലമ്പ് വരുന്നത്. എനിക്ക് ഉറപ്പാണ് അലമ്പ് വരും ഗൈസ്. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങളുടെ വണ്ടി ഇപ്പോൾ ഫ്രണ്ടിലാണോ ബാക്കിലാണോ അതിലൊരു കാര്യമില്ല. നിങ്ങളുടെ വണ്ടി എവിടെ കിടക്കുവാണേലും ഞാനത് എൻ്റെ വീഡിയോയിൽ കാണിക്കുന്നതാണ്. ഞാൻ നൈസായിട്ട് എൻ്റെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്യാന്നുള്ള രീതിയിലാണ് ഗൈസ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ എല്ലാവരും ബാക്കി, ഓ ആഹാ, എൻ്റെ വണ്ടിയുടെ അടിയിൽ കൂടെ നീ കയറ്റിക്കൊണ്ട് പോന്നു ആണ്ട് പിന്നെ ഓ, എടാ നശിപ്പിച്ചല്ലോ. ഞാനൊരു നല്ലൊരു ഫ്രെയിം അവിടെ കൊണ്ട് വെച്ചത്, ഉടനെ എൻ്റെ വണ്ടിയുടെ മണ്ടയ്ക്ക് കൊണ്ട് കയറ്റിയേക്കുന്നു. ആ അടിപൊളി. ദേ പിന്നെ അടുത്ത ആൾ. ഇനി ഞാൻ ഇതിൻ്റെ അകത്തോട്ട് എങ്ങനെ കയറിപ്പോകും? എല്ലാവരും തന്നെ ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കും കേട്ടോ. ഇനി ഞാൻ ഇങ്ങനെ അകത്തോട്ട് കയറണമെങ്കിൽ അങ്ങനെ കറങ്ങി കയറേണ്ടി വരും. അത് ഇച്ചിരി ദൂരമാണ്. ഓ ഇടിച്ച് നിൽക്കുകയാണല്ലോ ഗൈസ്. നമുക്ക് ഒന്നുകൂടെ എനിക്ക് തോന്നുന്നു, അല്ലെങ്കിൽ നമുക്ക് അങ്ങോട്ട് നിൽക്കുന്ന രീതിയിലിടാം. ഞാൻ എന്തായാലും തൻ്റെ ഈ ഒരു വണ്ടി ഫ്രണ്ടിൽ കൊണ്ട് പാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം എല്ലാവരും എന്താ പതിയെ പതിയെ ബാക്കി ബാക്കി വണ്ടി ഇടുന്നുണ്ട്. പക്ഷേ ഗൈസ് ഫോട്ടോ എടുക്കണമെങ്കിൽ എൻ്റെ വണ്ടി തേണ്ട് ഇടിച്ച് കിടക്കുന്നു. ഇതിനി ഞാൻ കൊണ്ട് റിപ്പയർ ആക്കണമല്ലോ. ഞാൻ എല്ലാവരോടും പറഞ്ഞാൽ നിങ്ങൾ ഇവിടെ തന്നെ നിൽക്കി, ഞാൻ റിപ്പയർ ആക്കിയിട്ട് വരാമെന്ന്. പക്ഷേ ഞാൻ അങ്ങോട്ട് വണ്ടി കൊണ്ട് പോയപ്പോൾ എല്ലാവരും എൻ്റെ പുറകെ വന്നു. അതുകൊണ്ട് ആകെ ദേ ഈ ഒരു മച്ചാൻ, ആ ആർ തേർട്ടി ഫോറും കൊണ്ട് കിടക്കുന്ന മച്ചാനെ കണ്ടു. ആ മച്ചാൻ മാത്രം ഗൈസ് അവിടെ അടങ്ങി നിന്നു. ബാക്കി എല്ലാവരും ഇങ്ങ് പോന്നു. നല്ലൊരു ഫ്രെയിം ആയിരുന്നു ഗൈസ്. പക്ഷേ എനിക്കറിയത്തില്ല ഇവിടെ എടുക്കാൻ പറ്റുമോ എന്ന്. എന്തായാലും നമുക്ക് ഒന്നുകൂടെ വണ്ടി ഒന്ന് പാർക്ക് ചെയ്ത് നോക്കാം. ഞാൻ എങ്ങനെയൊക്കെ അതേ വണ്ടി ഒന്ന് കൊണ്ട് പാർക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷേ പിന്നെ അലമ്പ്. ദേ ഇവനെന്തീ കാണിക്കുന്ന ഫ്ലൈൻ സ്ക്വയറൽ മച്ചാൻ, ശ്ശ്, എൻ്റെ മച്ചാനേ. നമുക്ക് കുറച്ച് നേരം കൂടെ ഗൈസ് ഇവിടെ ഒന്ന് വെയിറ്റ് ചെയ്ത് നോക്കാം. എല്ലാവരും ഇടുവാണേലും നമുക്ക് നല്ലൊരു ഫോട്ടോ കിട്ടും, അല്ലെങ്കിൽ നമുക്ക് വേറെ ഏതെങ്കിലും സ്ഥലത്തേക്ക് പോവാം. എനിക്ക് തോന്നുന്നു എനിക്ക് തോന്നുന്നു ഹൈവേയിൽ പോവാണെങ്കിൽ പിന്നെ ആൾക്കാരൊന്ന് ലൈനപ്പാക്കി ഇടുമെന്നാണ് എൻ്റെ ഒരു ഇത്. ഞാൻ ഈ യെല്ലോ എം ഫൈവിലെ മച്ചാനോടൊക്കെ ഒന്ന് പാർക്ക് ചെയ്യാൻ പറഞ്ഞിട്ട് മച്ചാനൊന്നും അനങ്ങുന്നു പോലും ഇല്ല ഗൈസ്. അയ്യോ, ഈ ഒരു സ്കിഡ് മാർക്കൊക്കെ വന്ന് നമ്മുടെ ഈ ഒരു മിനി മറൈൻ ഡ്രൈവ് മൊത്തത്തിൽ അലമ്പായേക്കുവാണ് കേട്ടോ. ഞാൻ ദേ ഒരു ഡ്രോൺ വെച്ചൊരു ഫോട്ടോ എടുക്കാൻ നോക്കിയിട്ട് പല വണ്ടികളും വേറെ വേറെ സ്ഥലത്തുകളാണ് കിടക്കുന്നത്. ഇവിടെ എന്തായാലും നമുക്ക് ഫോട്ടോ എടുക്കാനായിട്ട് പറ്റത്തില്ല. നമ്മളൊരു ഫോട്ടോ എടുക്കുമ്പോൾ നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ളൊരു ഫോട്ടോ കിട്ടണ്ട, അല്ലാണ്ട് വെറുതെ ഇങ്ങനെ ഒരു ഫോട്ടോ എടുത്തിട്ട് ഒരു കാര്യമില്ല. അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടുന്ന് വേറെ സ്ഥലത്തേക്ക് പോവാം, അല്ലാണ്ട് വേറെ വഴിയില്ല ഗൈസ്. ഓക്കെ, എന്തായാലും ഇനി ഇവരുടെ ഇടയ്ക്കൂടെ എങ്ങനെ ഞാൻ വണ്ടി എടുത്തുകൊണ്ട് വരുമെന്നാണ് ഞാൻ ഇനി ആലോചിക്കുന്നത്.
ഓക്കെ, ഞാൻ എന്തായാലും നോക്കട്ടെ. ഈ ഒരു മീറ്റ് വെക്കുന്നതിന് മുമ്പേ എനിക്കറിയാമെന്ന് നല്ല രീതിയിൽ അലമ്പ് വരുമെന്ന്. അതൊക്കെ കണ്ടിട്ടാണ് ഞാൻ ഈ ഒരു മീറ്റ് വെച്ചത്. അപ്പോൾ പിന്നെ ഈ ഒരു അലമ്പ് വന്നാലും എനിക്ക് വലിയ കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ ആദ്യമായിട്ട് ചെയ്യുന്ന മീറ്റപ്പ് ഒന്നും അല്ലല്ലോ. അപ്പോൾ നമുക്ക് കുറച്ച് എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ അപ്പോൾ നമുക്കിങ്ങനെ അങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് പോവാം. അതിപ്പോൾ റിയൽ ലൈഫിലാണേലും നല്ല ക്രൗഡ് ആവുകയാണെങ്കിലും നല്ല രീതിയിൽ അലമ്പ് വരും. അതുപോലെ തന്നെ ഉള്ളൂ ഇവിടെ ക്രൗഡ് കൂടുമ്പം അലമ്പ് വരും. ഞങ്ങൾ ഗൈസ് അവിടെ നിന്ന് വണ്ടി ഓടിച്ച് നേരെ നമ്മുടെ ഒരു ഹൈവേയിലേക്ക് വന്നേ. അപ്പോൾ ഹൈവേയുടെ നടുക്കാര ഏരിയ എങ്ങാണ്ടാണ് ഞാനിപ്പോൾ വന്ന് നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ നല്ലൊരു സ്ഥലം കണ്ടു. അപ്പോൾ ഞാൻ എല്ലാവരോടും പറഞ്ഞു ഇവിടെയും നിങ്ങളൊന്ന് ലൈനപ്പ് ആക്കി ഇടുന്നത്. പക്ഷേ ഞാൻ നോക്കിയിട്ട് ഇവിടെ വലിയ അലമ്പൊന്നും കാണുന്നില്ല. എല്ലാവരും മര്യാദയ്ക്ക് ഗൈസ് വണ്ടി പാർക്ക് ചെയ്തിടുന്നുണ്ട്. ഈ യെല്ലോ വര കണ്ടോ ഗൈസ്, ആ ഒരു യെല്ലോ വര കറക്റ്റ് ഇടുവാണെങ്കിൽ നല്ല രസമായിരിക്കും വണ്ടിയൊക്കെ കിടക്കുന്ന കാണാനായിട്ട്. അപ്പോൾ കുറച്ച് പേരൊക്കെ ഗൈസ് കേട്ടിട്ടുണ്ട്, പക്ഷേ കുറച്ച് പേരൊക്കെ അത് മൈൻഡ് പോലും ചെയ്തിട്ടില്ല. എന്തായാലും ഇനി കുറേ ഗൈസ് നമ്മുടെ മച്ചന്മാർ വരാനുണ്ട്. ഇനി അവരെല്ലാം വരുന്നിടം വരെ നമുക്ക് വെയിറ്റ് ചെയ്യണം. അവരൊക്കെ പതിയെ വരുന്നേ ഉള്ളേ. എനിക്കെന്തായാലും ഉറപ്പാണ് നമ്മുടെ മച്ചന്മാർ നൈസായിട്ട് ഇവിടെ വണ്ടി പാർക്ക് ചെയ്യും, അത് ഉറപ്പാണ്. കാര്യം മുമ്പേ ആ ഒരു സ്ഥലത്തെന്ന് പറയുകയാണെങ്കിൽ നമുക്കങ്ങനെ സ്പേസ് ഇല്ലായിരുന്നു. ഇപ്പോൾ ഇവിടെ അത്യാവശ്യം നല്ല രീതിയിൽ നമുക്ക് വിശാലമായിട്ട് വണ്ടി ഇടാനുള്ള സ്പേസ് ഉണ്ട്. അപ്പോൾ എല്ലാവരും മര്യാദയ്ക്ക് വണ്ടി ഇടുമെന്നുള്ളൊരു വിശ്വാസമുണ്ട്. ഈ എം ഫൈവിൻ്റെ ഫ്രണ്ട് ഇച്ചിരി കൂടെ അങ്ങോട്ട് കയറ്റി ഇട്ടിരുന്നാൽ കറക്റ്റ് ആയിരുന്നേനെ. പക്ഷേ ഗൈസ് ഈ ഒരു എല്ലാവരും ഗൈസ് ഈ ഒരു വണ്ടി ലോക്ക് ചെയ്ത് വെച്ചേക്കുവാണ്. അതാണൊരു സീൻ. അല്ലായിരുന്നെങ്കിൽ ഗൈസ് നിങ്ങൾ വണ്ടി ലോക്ക് ചെയ്തിട്ടില്ലായിരുന്നെങ്കിൽ ഞാനേലും എടുത്ത് വണ്ടി ഒന്ന് മര്യാദയ്ക്ക് പാർക്ക് ചെയ്തിട്ടേനെ. ഇവർ പിന്നെ വണ്ടി ലോക്ക് ചെയ്തതിനും കാരണമുണ്ട്. ഇപ്പം ലോക്ക് ചെയ്തിട്ടില്ലെങ്കിൽ അവരുടെ വണ്ടി എടുത്തോണ്ട് ആരേലും എവിടെയെങ്കിലും ഒക്കെ അങ്ങ് പോകും. ഇവനെന്താണ് ഈ കാണിക്കുന്നത്? ഇവിടെ മൊത്തം പുകയ്ക്കാനുള്ള പരിപാടിയാണോ? ഈ മച്ചാൻ്റെ ബാക്കിൽ കൊണ്ട് മറ്റേ വണ്ടി ഇട്ടേക്കുവാണ്. അതുകൊണ്ട് ഈ ഒരു മച്ചാന് റിവേഴ്സ് എടുക്കാനായിട്ട് പറ്റുന്നില്ല. അതാന്ന് തോന്നുന്നു ഇവിടുത്തെ പ്രശ്നമെന്നാണ് എനിക്ക് തോന്നുന്നത്. ആ ഇതെന്താണ് എല്ലാവരും കൂടെ എന്നെ അങ്ങ് വളഞ്ഞേക്കുന്നത്? ഇപ്പോൾ ദേ ഇവിടുന്ന് ഫ്രണ്ടിലേക്ക് നോക്കുവാണെങ്കിൽ എല്ലാവരും നല്ല അടിപൊളിയായിട്ട് വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്കെന്തായാലും ഒരു ഫോട്ടോ അങ്ങ് ചാമ്പിയേക്കാം. ആഹാ, ഇവിടുന്ന് വണ്ടിയെല്ലാം കിടക്കുമ്പം നല്ല രസമല്ലേ കേസ് കാണാനായിട്ട്. അതാണ് ഞാൻ പറഞ്ഞ ലൈനപ്പ് ആക്കി ഇടുമ്പോൾ വേറെ ലെവലാണ് വണ്ടി കാണാനായിട്ട്. ഞാൻ ഫോട്ടോസൊക്കെ എടുത്തു കഴിഞ്ഞ് ഇതാണ്ട് ഇവിടെ നോക്കുമ്പോൾ ഇവിടെ മൊത്തം ആൾക്കാർ. എൻ്റെ മോനെ, ഇത്ര ആൾക്കാർ കേസ് ഇവിടെ ഉണ്ടായിരുന്നു. അടിപൊളിയല്ലേ? എല്ലാവരും എന്താണ് ഈ ഒരു ബ്ലാക്ക് ഒക്കെ ഇട്ടുകൊണ്ട് വന്നത്? ഇതേ ഇവിടെ നോക്കുവാണെങ്കിൽ കേസ് എല്ലാവരും ബ്ലാക്ക് ഇട്ടേക്കുന്നു. ഞാൻ മാത്രം വെറൈറ്റി ഡ്രസ്സ്. കൊള്ളാമല്ലോ. ഇതെന്താണ് കേസ് മറ്റേ ബൗൺസേഴ്സൊക്കെ നിൽക്കുന്ന പോലാണ് കേട്ടോ എനിക്ക് തോന്നുന്നത്. ഇത് ഇതേത് ഈ ഒരു ഗോൾഫ് ഗൈസ്, ആ ഒരു ഗോൾഫിൻ്റെ ഫ്രണ്ട് ചെയ്തേക്കുന്ന ഡിസൈൻ കണ്ടോ? അവൻ വരുന്ന വഴിക്ക് ആരാണ്ട് ഇടിച്ചു കൊന്നിട്ട് വന്ന പോലാണ് കേട്ടോ എനിക്ക് തോന്നുന്നത്. എന്തായാലും ആ ഒരു ഡിസൈൻ എനിക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു. ഇതെന്തായാലും മനുഷ്യനെ കൊന്നല്ലേ, ഏതോ വലിയ പോത്തിനെ കണ്ട് കൊന്നിട്ട് വന്നേക്കുന്നത്. ഈ ഒരു ഹൈവേ തന്നെ നമ്മൾ നല്ല രീതിയിൽ ടൈം സ്പെൻഡ് ചെയ്ത് പിന്നെ എല്ലാവരും നല്ല അടിപൊളി ഫോട്ടോസൊക്കെ എടുത്തെന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങളിപ്പം ഈ ഒരു ഫോട്ടോസ് എടുത്ത് സ്റ്റോറി ഇട്ട് തന്നെ മെൻഷൻ ചെയ്യുവാണെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും റീമെൻഷൻ അടിക്കുന്നതാണ്. ഇവിടുന്ന് എന്തായാലും നമുക്ക് നേരെ അങ്ങ് പോയേക്കാം. ഇനി നമ്മുടെ അപ്ഡേറ്റ് ഒക്കെ വന്നിട്ട് വേണം നമ്മുടെ ഒരു ട്രോപ്പിക് മാപ്പൊക്കെ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാനായിട്ട്. അവിടെ ഇതുപോലൊരു സബ്സ്ക്രൈബർ മീറ്റപ്പ് ഒക്കെ വെക്കുവാണെങ്കിൽ സെറ്റ് ആയിരിക്കും. ഈ ഒരു റൂം ഏകദേശം ഒരു ഒന്നൊന്നര മണിക്കൂറായിട്ട് നമ്മൾ നിൽക്കുന്നുണ്ട്. ഇനി എന്തായാലും ഈ ഒരു വണ്ടിക്ക് കേസ് കുറച്ച് പെട്രോൾ അടിക്കണം. വണ്ടിക്കകത്ത് ഒരു തുള്ളി പെട്രോൾ ഇല്ല. നമുക്കിവിടെ അടുത്ത് പെട്രോൾ പമ്പ് കേസ് ആ ഇവിടെ അടുത്തുണ്ടല്ലോ. ഇനി നമുക്ക് അങ്ങോട്ട് കയറാം. അതെ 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 ഇവിടെ ഇവിടെ ആ ആരും ഇല്ലെന്ന് തോന്നുന്നു. നമുക്ക് നേരെ അങ്ങ് ആ എടി നീ ഇടയ്ക്കൂടെ കയറി പെട്രോൾ അടിക്കുന്നു. ചേടാ, ഞാൻ വിചാരിച്ചു ആരും കാണത്തില്ലെന്ന്. ഇതിപ്പം ഭയങ്കര തിരക്കായി പോയല്ലോ. ആ നമുക്ക് ധൃതിയൊന്നും ഇല്ലാത്തതുകൊണ്ട് കേസ് അവരടിക്കട്ടെ, നമുക്ക് പതിയെ ഇവിടെ നിൽക്കാം. ബാക്കിലോട്ട് നോക്കുവാണെങ്കിൽ ബാക്കിലും ആൾക്കാർ വെയിറ്റിംഗ് ആണ് കേട്ടോ. ഓ, കുറേ നേരം നിന്നപ്പോഴത്തേനും നമുക്കൊരു സ്ഥലം കിട്ടി. എന്തായാലും നമുക്ക് പെട്രോൾ അങ്ങ് അടിച്ചേക്കാം. പെട്രോളൊക്കെ അടിച്ചിറങ്ങിയപ്പോഴത്തേനും തന്നെ നമ്മുടെ ഫ്രണ്ടിൽ തന്നെ ആ ഒരു റിപ്പയർ ഷോപ്പും കൂടെ കണ്ടു. റിപ്പയർ ചെയ്ത് നേരെ ഇറങ്ങിയപ്പോൾ അവൻ്റെ ബാക്കിൽ ചെന്നടിച്ചോ. അടിപൊളി. ആ ഒരു ബെൻസ് കേസ് നല്ല രസമുണ്ട്, നല്ലൊരു പ്രീമിയം ലുക്ക് അത് കാണാനായിട്ട്. ആ ബെൻസ് അല്ലേലും പ്രീമിയം ലുക്കാണ്, പക്ഷേ അത് കാണാനൊരു ഭംഗി. ഈ ഒരു ഹൈവേ ഓടിക്കുമ്പോൾ നല്ല രീതിയിലാണ് കേട്ടോ പെട്രോൾ കത്തുന്നത്. അതെന്താണെന്നറിയത്തില്ല കേസ്, നമ്മൾ ഇത്രയും സ്പീഡിൽ പോകുന്നതുകൊണ്ടായിരിക്കാം മേ ബി. ഇപ്പോൾ ഹൈവേ ഓടിച്ച് തീരുമ്പോഴേ നമ്മുടെ ഫുൾ ടാങ്ക് അങ്ങ് തീരും. അപ്പോൾ എന്തായാലും ഈ ഒരു റൂം നല്ല രസമുണ്ടായിരുന്നു. ഇതിൽ ഈ ഒരു വീഡിയോ കാണിക്കാത്ത കുറേ അധികം മൊമെൻറ്റ്സും ഉണ്ടായിരുന്നു. അതൊന്നും റെക്കോർഡ് ചെയ്യാനായിട്ട് എനിക്ക് പറ്റിയില്ല, കാരണം ഞാൻ മറന്നുപോയി. അപ്പോൾ ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത ദിവസം ഇതിലും അടിപൊളി ഒരു കിടക്കാച്ച വീഡിയോ ആയിട്ട് കാണാം. Bye guys.